കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 139. ദ്വാരകാപുരിയിൽ നിന്നും യുദ്ധസ്ഥലത്തേക്ക് ആയുധങ്ങളൊന്നും അണിയാതെയാണ് ശ്രീകൃഷ്ണൻ വന്നെത്തിയത്. കൃഷ്ണൻ നിരായുധനായതിനാൽ കാലയവനനും ആയുധങ്ങൾ വലിച്ചെറിഞ്ഞു. എന്നിട്ട് ശ്രീകൃഷ്ണനെ പിടിക്കാനും വധിക്കാനും ചെന്നു. കൃഷ്ണൻ ഓടാനും തുടങ്ങി. എപ്പോഴും കാലയവനന് പിടികൊടുക്കും എന്ന മട്ടിൽ ഓടിയോടി കൃഷ്ണൻ ഒരു ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചു. കാലയവനൻ കൃഷ്ണന് പിറകെ പരിഹാസം ചൊരിഞ്ഞുകൊണ്ട് നിന്ദിച്ചു. ശത്രുവിൽ നിന്നും നീ ഓടിമാറുന്നതെന്താണ്? ഗുഹയിലെ ഇരുട്ടിൽ ആരോ കിടന്നുറങ്ങുന്നത് കണ്ട കാലയവനൻ അത് കൃഷ്ണനാണെന്ന് തെറ്റിദ്ധരിച്ച് അയാളെ തൊഴിച്ചു. ഉറങ്ങിക്കിടന്നയാൾ ഉണർന്ന് ഒരൊറ്റ നോട്ടം കൊണ്ട് യവനനെ ഭസ്മമാക്കി. അത് മുചുകുന്ദനായിരുന്നു. മാന്ധാതാവിന്റെ മകൻ മുചുകുന്ദൻ ഇക്ഷാക്കു വംശത്തിലെ രാജാവായിരുന്നു. സുബ്രഹ്മണ്യന്റെ ജന്മത്തിനു മുൻപ് ദേവന്മാരെ സേനാപതി എന്ന നിലയിൽ സംരക്ഷിച്ചത് മുചുകുന്ദനായിരുന്നു. പിന്നീട് സുബ്രഹ്മണ്യൻ അവതാരമെടുത്ത് ദൈവസേനാധിപനായപ്പോൾ ദേവന്മാർ അവനോട് എന്തു വരമാണ് വേണ്ടതെന്നാരാഞ്ഞു. ഇത്രയും കാലം സംരക്ഷിച്ചതിന് പകരമായി ദേവന്മാർ മുചുകുന്ദനെ വരം നൽകാൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടത് ആത്മസാക്ഷാത്കാരത്തിനായിരുന്നു. എന്നാൽ ആ അനുഗ്രഹം തരാനുള്ള കഴിവ് തങ്ങൾക്കില്ല എന്നും അത് സാക്ഷാൽ ശ്രീഹരി വിഷ്ണു തന്നെ പ്രസാദിച്ചാൽ മാത്രം ലഭ്യമാകുന്നതാണെന്നും അവർ പറഞ്ഞു. അതിന് ഭഗവാൻ തന്നെ ഒരു സദ്ഗുരുവായി വന്ന് ഉപദേശം നൽകിയാലേ പറ്റൂ, അതല്ലാതെ എന്തു വരമാണ് വേണ്ടത് എന്നായി ദേവകൾ. മുചുകുന്ദൻ തന്റെ അവസ്ഥ വിശദീകരിച്ചു. അല്ലയോ ദേവഗണങ്ങളെ, എത്ര സാധന ചെയ്തിട്ടും തനിക്ക് പൂർണ്ണമായ അനുഭൂതി ഉണ്ടാവുന്നില്ല. ജപം ചെയ്തു, പ്രാണായാമം ചെയ്തു, ശാസ്ത്രാധ്യയനം ചെയ്തു, ഇതുകൊണ്ടൊന്നും സംതൃപ്തി ലഭിക്കുന്നില്ല. അഹങ്കാരം ശമിക്കുന്നില്ല. എന്തു ചെയ്താലും അതിലൊക്കെ ഈ അഹങ്കാരം ഒളിഞ്ഞു നിൽക്കുന്നു. ജപം ചെയ്താൽ എന്നെപ്പോലെ ജപിക്കുന്ന ആളില്ല എന്ന് തോന്നും.
പ്രാണായാമം ചെയ്താൽ ഞാൻ വലിയ യോഗിയാണെന്ന് തോന്നും. എല്ലാത്തിലും ഈ അഹങ്കാരം ഉള്ളിൽ കടന്നിരിക്കുന്നതുകൊണ്ട് പൂർണ്ണത ഉണ്ടാവുന്നില്ല. ചക്രവർത്തിയായിരുന്ന സകല സുഖങ്ങളും കണ്ടുകഴിഞ്ഞു. അതിലൊന്നും കഴമ്പില്ലെന്നും മനസ്സിലായി. ഭഗവത് പ്രാപ്തിയല്ലാതെ മറ്റൊന്നും ആവശ്യമില്ലാത്ത അവസ്ഥ. അങ്ങനെ മുചുകുന്ദൻ ഭഗവത് ദർശനം ലഭിക്കും വരെ സുഷുപ്തിയിൽ കഴിയാൻ അനുഗ്രഹം നേടി. ഉറക്കത്തിൽ നിന്നും ആരെങ്കിലും തടസ്സം സൃഷ്ടിച്ച് വിളിച്ചുണർത്തിയാൽ അവർ ഭസ്മമായിത്തീരും എന്നും വരം നേടിയിരുന്നു. അങ്ങനെ തന്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുന്നവനെ ഒറ്റ നോട്ടത്തിൽ ഭസ്മമാക്കാനുള്ള വരം ലഭിച്ചിരുന്നതിനാലാണ് മുചുകുന്ദൻ കാലയവനനെ തന്റെ തീക്ഷ്ണമായ നോട്ടത്തിൽ ഭസ്മീകരിച്ചത്. നിദ്രാഭംഗത്താൽ അതീവ കുപിതനായി നിലകൊണ്ട മുചുകുന്ദൻ സാധാരണ സ്ഥിതിയെ പ്രാപിച്ചപ്പോൾ അദ്ദേഹത്തിനു മുന്നിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കമനീയ രൂപം തെളിഞ്ഞു. നാല് തൃക്കൈകളോടുകൂടി കൗസ്തുഭം, ശ്രീവത്സം, പീതാംബരം, വനമാല എന്നിവ ധരിച്ച് ശ്യാമവർണ്ണത്തിൽ അതുല്യ തേജസ്സോടെ കൃഷ്ണൻ മുചുകുന്ദന് മുന്നിൽ പ്രത്യക്ഷനായി. ഭഗവാനെ മുന്നിൽ കണ്ട് ഹർഷപുളകിതനായ മുചുകുന്ദൻ കൈകൂപ്പി ഇങ്ങനെ ചോദിച്ചു: താമര ഇതൾ പോലെ മൃദുപാദത്തോടുകൂടിയ അങ്ങ് ആരാണ്? ഈ മൃദുപാദങ്ങളാൽ സഞ്ചരിച്ച് അങ്ങെങ്ങനെയാണ് ഈ ഗുഹയിൽ എത്തിയത്? സൂര്യചന്ദ്രന്മാരുടെയും അഗ്നിയുടെയും പ്രഭയെ വെല്ലുന്നതത്രേ അങ്ങയുടെ പ്രഭ. അങ്ങ് വിഷ്ണുവിന്റെ അവതാരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവ് ചെയ്ത് ഇപ്പോൾ അവിടുന്ന് ഏത് കുലത്തിൽ പിറന്നിരിക്കുന്നുവെന്നും അവിടുത്തെ മഹനീയ കൃത്യങ്ങൾ എന്തൊക്കെയെന്നും പറഞ്ഞു തന്നാലും. അദ്ദേഹം കൃഷ്ണനോട് ഇക്ഷ്വാകുവംശത്തിൽ യുവനാശ്വപുത്രനായ മാന്ധാതാവിന്റെ പുത്രൻ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് തന്റെ കഥ മുഴുവൻ പറഞ്ഞു. എങ്ങനെയാണ് ഗുഹയിൽ കിടന്നുറങ്ങാനിടയായതെന്നും കാലയവനൻ എരിഞ്ഞുപോയതെങ്ങനെയെന്നും മുചുകുന്ദൻ വിശദീകരിച്ചു. മുചുകുന്ദന് മോക്ഷം നൽകണമെന്ന് ഏറെക്കാലമായി കരുതിയിരുന്ന ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: ഹേ രാജൻ, എന്റെ അവതാരങ്ങളും ചെയ്തികളും എണ്ണിയാലൊടുങ്ങാത്തവയത്രേ. എനിക്കുപോലും അവ എണ്ണാനാവില്ല. ഒരാൾക്ക് ലോകത്തിലെ മൺപൊടികളുടെ എണ്ണമെടുക്കാൻ കഴിഞ്ഞുവെന്നിരിക്കും. എന്നാൽ എന്റെ അവതാരങ്ങളെ എണ്ണുക അസാധ്യം. എന്റെ ഗുണഗണങ്ങളും ചെയ്തികളും അപ്രകാരം തന്നെ. എന്നാൽ എന്റെ ഇപ്പോഴത്തെ അവതാരമെന്തെന്ന് പറയാം. ബ്രഹ്മാവിനെ പൂജിച്ചതിന്റെ ഫലമായി ഞാൻ വസുദേവപുത്രനായി ജനിച്ചു. അതുകൊണ്ട് എന്നെ വാസുദേവൻ എന്നും വിളിക്കുന്നു. കംസനടക്കം പല ദുഷ്ടരെയും ഞാൻ വധിച്ചു. വാസ്തവത്തിൽ കാലയവനനെയും അങ്ങയുടെ ദൃഷ്ടിയുടെ തീവ്രതയിലൂടെ വധിച്ചത് ഞാൻ തന്നെയാണ്. പണ്ടുകാലത്ത് അങ്ങ് ഭക്തിപുരസരം എന്നെ തേടിയിരുന്നു. അതിനാലാണ് ഇപ്പോൾ അങ്ങയുടെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങേക്കെന്ത് വരമാണ് വേണ്ടത്?
മുൻപ് ഗർഗമഹർഷി മുചുകുന്ദനോട് ഇതേപ്പറ്റി പറഞ്ഞിരുന്നതിനാൽ ഇത് ശ്രീഹരി വിഷ്ണു തന്നെ എന്ന് മനസ്സിലാക്കിയ മുചുകുന്ദൻ ഭഗവാനെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഇങ്ങനെ സ്തുതിച്ചു. ഭഗവാനെ, അവിടുത്തെ തന്നെ മായാശക്തിക്കടിമപ്പെട്ട് ആളുകൾ അവിടുത്തെ തത്വത്തെ ഗ്രഹിക്കാതെ ദുഃഖഭൂമികയായ ഗൃഹത്തോടും മറ്റും മമതാസക്തരായി നിലകൊള്ളുന്നു. സുഖം തേടുന്നുവെങ്കിലും അന്തമില്ലാത്ത വേദന മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. തുലോം ദുർലഭമായ മനുഷ്യജന്മം ലഭിച്ചതിനു ശേഷവും ദുഷ്ടവിചാരമുള്ളവർ അങ്ങയെ പൂജിക്കുന്നതിനു പകരം ലൗകികതയുടെ ആഴമേറിയ കയത്തിൽ വീണുപോകുന്നു. അത് നേടണം, ഇത് നേടണം എന്ന് ചിന്തിച്ച് വിഷയാസക്തിയിൽ ലയിക്കുന്ന അവനെ കാലസ്വരൂപനായ അങ്ങ് അതിവിശപ്പുള്ള സർപ്പം എലിയെ എന്നതുപോലെ ആക്രമിച്ച് വിഴുങ്ങുന്നു. എന്റെ കാര്യം തന്നെ എടുത്താലും ഞാൻ ധിക്കാരിയായ ഒരു ഭരണാധികാരിയായിരുന്നു. ചുറ്റും ബലവാന്മാരായ പരിവാരങ്ങൾ. ഈ ശരീരത്തെ ആത്മാവെന്ന് കരുതി സമ്പത്തിലും ലൗകിക ബന്ധങ്ങളിലും മുഴുകിയാണ് ഞാൻ കഴിഞ്ഞുവന്നത്. എന്നാൽ അവിടുന്ന് കാലമായി മനുഷ്യജീവിതത്തിൽ നുഴഞ്ഞു കയറി അവനെ നിശേഷം ഇല്ലായ്മ ചെയ്യുന്നു. രാജാവെന്ന് വാഴ്ത്തപ്പെട്ട ഈ ശരീരം തന്നെ, പടകളും മൃഗങ്ങളും അകമ്പടി സേവിച്ച ഈ ദേഹം കാലക്രമത്തിൽ അമേധ്യമെന്നും ചാരമെന്നും കൃമിയെന്നും പിന്നീടറിയപ്പെടുന്നു. ഭഗവാനെ, ലോകചക്രവർത്തി പോലും കാമത്തിനടിമപ്പെട്ട് ഇന്ദ്രിയ സുഖങ്ങൾക്ക് അടിമയായിത്തീരുന്നു. അല്ലെങ്കിൽ കുറേ പുണ്യപ്രവർത്തികൾ ചെയ്ത് സ്വർഗത്തിൽ ഒരു ഒഴിവുകാലം ആസ്വദിക്കുന്നു. ചിലപ്പോൾ സ്വർഗത്തിലെ ഭരണാധികാരിയുമാവുന്നു. എന്നാൽ ഒരുവന്റെ ജനനമരണ ചക്രത്തിന്റെ അവസാന ഘട്ടത്തിലാണ് അവൻ ഒരു പുണ്യപുരുഷനെ കാണുന്നത്. ആ കൂടിക്കാഴ്ച അവിടത്തോടുള്ള ഭക്തിയെ ഉദ്ദീപിപ്പിക്കുന്നു. ആ ഭക്തിയാകട്ടെ ഈ ജീവാത്മാവിന്റെ പരകായ പ്രവേശങ്ങൾ അവസാനിപ്പിക്കുന്നു. അവിടുന്നെന്നോട് വരമെന്താണ് വേണ്ടതെന്ന് ചോദിച്ചുവല്ലോ. എന്നാൽ എനിക്കുള്ള വരം ലഭിച്ചു കഴിഞ്ഞു. അവിടുന്നെന്നെ സ്വതന്ത്രത എന്ന മിഥ്യാഭിമാനത്തിൽ നിന്നും രക്ഷിച്ചുവല്ലോ. അങ്ങയുടെ പാദങ്ങളിൽ നിരന്തരം പൂജ ചെയ്യുവാൻ കഴിയുക എന്ന വരം മാത്രമേ എനിക്കു വേണ്ടൂ. മറ്റേതു വരവും ആത്മാവിനെ ബന്ധനത്തിലാക്കാൻ പോന്നതാണെന്നറിയാവുന്നതുകൊണ്ട് അവിടുത്തെ പാദദർശനം കിട്ടിയതിനു ശേഷം ആരാണ് മറ്റൊരു വരം ആവശ്യപ്പെടുക? അതുകൊണ്ട് ത്രിഗുണാനുസാരിയായ ഈ ലോകത്തിലെ അനുഗ്രഹങ്ങളെയെല്ലാം ഞാൻ തിരസ്കരിക്കുന്നു. അവിടുത്തെ പാദങ്ങളിൽ അഭയം തേടാൻ ആഗ്രഹിക്കുന്നു. അവിടുന്നാണ് പരമ്പൊരുൾ, ശുദ്ധബോധസ്വരൂപൻ. കർമ്മപാശത്താലും അധമമായ സ്വഭാവത്താലും പീഡിപ്പിക്കപ്പെട്ടിരുന്ന എനിക്ക് അവിടുത്തെ കൃപയാൽ ആ ദർശനഭാഗ്യം ലഭിച്ചു. എന്നെ രക്ഷിച്ചാലും പ്രഭോ.
ഭഗവാൻ അരുൾ ചെയ്തു, ഭക്തിയുടെ ശരിയായ സ്വഭാവം വെളിപ്പെടുത്താനാണ് ഞാൻ അങ്ങയോട് വരമെന്ത് വേണമെന്നാരാഞ്ഞത്. വ്രതാനുഷ്ഠാനങ്ങളുടെ സഹായത്താൽ പഴയ പാപകർമ്മങ്ങളെ കഴുകിക്കളയുക, രാജാവായിരിക്കുമ്പോൾ നായാട്ട് മുതലായവ ചെയ്യേണ്ടതായി വരുമെങ്കിലും ആ പാപങ്ങൾ തപസ്സുകൊണ്ട് ഇല്ലായ്മ ചെയ്യാം. അങ്ങയുടെ അടുത്ത ജന്മം ഒരു ദിവ്യബ്രാഹ്മണനായിട്ടായിരിക്കും. അങ്ങനെ അങ്ങ് സംശയം വിന എന്നിൽ വന്ന് ചേരുന്നതാണ്. മുചുകുന്ദനാൽ നശിപ്പിക്കപ്പെട്ട കാലയവനൻ ആരായിരുന്നു? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।